ജാതകപ്രകാരം ശനിദോഷമുള്ളവർ ആ കാലം കഴിയുന്നതുവരെ കടുത്ത ജാഗ്രത പുലർത്തിയില്ല എങ്കിൽ വലിയ വലിയ ദോഷങ്ങൾ ജീവിതത്തിലുണ്ടാകും. ശനിദോഷക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. ജോലിയിൽ ജാഗ്രത വേണം. ഉത്തരവാദിത്വങ്ങൾ മറ്റാരെയും ഏൽപ്പിക്കാതിരിക്കുക. അനാവശ്യ യാത്രകൾ, അവിഹിത ബന്ധങ്ങൾ, വഴിവിട്ട കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കൽ, മധ്യസ്ഥത, ജാമ്യം, തർക്കം, വഴക്ക് ഇവയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. വാക്കിലും പ്രവൃത്തിയിലും വളരെ ശ്രദ്ധ പുലർത്തുക. ആത്മാർത്ഥ സ്നേഹിതരെ കൂടി നിരീക്ഷിക്കുക. അമിതവിശ്വാസം പാടില്ല. പുതിയ കരാറുകൾ, കച്ചവടങ്ങൾ, സാമ്പത്തിക ഇടപെടൽ എന്നിവ പാടില്ല. ഇനി ശനിദോഷം തീരാൻ ചില വഴികൾ പറയാം. വെള്ളിയാഴ്ച രാത്രി അല്പം എള്ള് കിഴികെട്ടി തലയിണ കീഴിൽ വെച്ചുറങ്ങുക. ശനിയാഴ്ച ആ എള്ള് ചേർത്ത ഭക്ഷണം കാക്കയ്ക്ക് കൊടുക്കുക. മാസത്തിൽ ഒരു ശനിയാഴ്ച എള്ളെണ്ണ ശാസ്താക്ഷേത്രത്തിൽ സമർപ്പിക്കണം. എള്ളുപായസം നടത്തി അത് കഴിക്കുന്നതോടൊപ്പം അല്പം കാക്കയ്ക്കും ദാനം ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ പാനകം നടത്തുക. മാടൻ തമ്പുരാൻ, ഹനുമാൻ, കാലഭൈരവൻ, വേട്ടയ്ക്കൊരു മകൻ, കിരാത ശിവപാർവതി, വീരഭദ്രൻ, ഘണ്ടാകർണൻ, ഗണപതി എന്നീ ദേവന്മാരുടെ ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തുക. ഒരു കർമ്മിയെക്കൊണ്ട് ശനീശ്വര രക്ഷായന്ത്രം തയ്യാർ ചെയ്ത് ധരിക്കുന്നതും ഏറെ ഉത്തമമാണ്.
ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.